നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America വിജയം ആഘോഷിക്കുന്നതിനിടയ്ക്ക് ബസ്സിൽ വെച്ച് അർജന്റീൻ താരങ്ങൾ ഫ്രഞ്ച് താരങ്ങളെ മോശമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ റേസിസ്റ്റ് ചാൻഡ് നടത്തിയതും അത് Enzo Fernandes ലൈവ് ഇട്ടതുമൊക്കെ വലിയ വിവാദമായിരുന്നല്ലോ. പക്ഷെ ആ വാർത്തകളൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ താഴെ വന്ന് ന്യായീകരണം നടത്തുന്ന നിരവധി പേരെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണാം. അവരതിനെ ഒന്നുകിൽ ആ വിഷയം എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അന്ധമായ ഫാനിസം വെച്ച് ന്യായീകരിച്ച് ചെറുതാക്കി കാണുകയാണ്. എന്നാൽ അർജന്റീൻ മാധ്യമം TYC sports ഇതിനെ ചെറുതായി കാണുന്നില്ല. അവർക്ക് കാര്യം വ്യക്തമായിട്ട് അറിയാം ഇതത്ര സിമ്പിളല്ല എന്ന്. അവരിപ്പോൾ എൻസോ ഫെർണാണ്ടസിന് ലഭിച്ചേക്കാവുന്ന നടപടികൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിനെതിരെ എന്തൊക്കെ നടപടി വരാം, ഫിഫയും കോൺമെബോളും അതുപോലെ ഇംഗ്ലീഷ് FAയും അദ്ദേഹത്തിനെതിരെ എടുത്തേക്കാവുന്ന നടപടികൾ കൃത്യമായി അവർ വിശദീകരിക്കുന്നുണ്ട്, TYC sports വിശദീകരിക്കുന്നുണ്ട്. നോക്കാം നമുക്ക്. ഒന്ന്, ഫിഫ അദ്ദേഹത്തിനെതിരെ എന്ത് നടപടിയെടുക്കും? ഫിഫ ഓൾറെഡി ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. According to the current FIFA code of ethics എന്താണ് ഇതിലെ ശിക്ഷാ നടപടി വരാൻ പോകുന്നത്? മിനിമം 10,000 സ്വിസ് ഫ്രാങ്ക് ഫൈന്. അതുമാത്രമല്ല, പിന്നെയാണ് വീണ്ടും ശക്തമായിട്ടുള്ള നടപടികൾ ഇതിൻ്റെ പിന്നാലെ വരും എന്നുള്ളത് കൂടി ചേർക്കുന്നത്. താരത്തിനെതിരെ വിലക്ക് വരാം എന്ന് പറഞ്ഞാൽ ban on football related activities for a maximum period of 2 years. Maximum 2 വർഷക്കാലത്തെ വിലക്ക് ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിന് വന്നേക്കാം. 2 വർഷവും വിലക്കും എന്നല്ല, മാക്സിമം ആണ് 2 വർഷം. ചിലപ്പോൾ കുറച്ച് മത്സരങ്ങൾ മാത്രമാകാം, അതൊക്കെ ഫിഫ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം, ഫിഫയുടെ ജനറൽ സെക്രട്ടറി മാറ്റിയാസ് ഗാപ്സ്റ്റോം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഇത്തരം വിഷയങ്ങളെ ഡിഫറൻ്റ് ആയിട്ട് കാണണമെന്നും റേസിസ്റ്റ് ആയിട്ടുള്ള ഇൻസിഡന്റുകൾ വന്നാൽ സിവിയർ സാങ്ഷൻസ് കൊടുക്കണം, മത്സരങ്ങൾ നഷ്ടപ്പെടുന്ന രൂപത്തിൽ തന്നെ അതിനെതിരെ നടപടിയെടുക്കണം എന്ന് പറയുകയും ചെയ്തിരുന്നു. അതാണ് ഫിഫയുടെ ഈ കാര്യത്തിലുള്ള ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. സോ ശക്തമായിട്ടുള്ള നടപടി ഫിഫ എടുക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞില്ല, കോൺമെബോളിന്റെ ഡിസിപ്ലിനറി കോഡ് കൂടി ഇപ്പോൾ TYC sports explain ചെയ്യുന്നുണ്ട്. അണ്ടർ ആർട്ടിക്കിൾ 17 ഡിസ്ക്രിമിനേഷൻ എന്ന പേരിൽ അണ്ടർ ആർട്ടിക്കിൾ 17 ഉണ്ട്, ആർട്ടിക്കിൾ 17 ഉണ്ട് കോൺമെബോളിന്റെ ഡിസിപ്ലിനറി കോഡിൽ. 2023 അത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതനുസരിച്ച് സസ്പെൻഡ് ചെയ്യും ഇത്തരത്തിലുള്ള സംഗതികൾ ഉണ്ടായാൽ for a minimum of 5 matches or a minimum period of 2 months. അപ്പോൾ 5 മത്സരങ്ങളിലേക്കോ 2 മാസത്തേക്കോ താരത്തിനെ വിലക്കാം. അതുപോലെ തന്നെ ഇത് കൂടുതൽ പ്രശ്നമുള്ള തരത്തിൽ ഡിസ്ക്രിമിനേഷൻ ഈ കാര്യങ്ങളുണ്ടെങ്കിൽ ഫിഫ ഡിസിപ്ലിനറി കോഡ് അനുസരിച്ചുള്ള മറ്റ് നടപടികളിലേക്ക് കൂടി കോൺമെബോൾ കടക്കും എന്നുള്ളത് കൂടി ഇപ്പോൾ TYC sports report ചെയ്യുന്നു. ഇനി according to FA, English FA, കാരണം Chelsea യിലാണോ അദ്ദേഹം കളിക്കുന്നത്, അപ്പോൾ ഇംഗ്ലീഷ് FA നടപടി എടുത്തേക്കാം. അങ്ങനെയെങ്കിൽ ഇംഗ്ലീഷ് FAയുടെ ആ ഒരു റൂൾ അനുസരിച്ച്, ഗവേണിംഗ് ബോഡിയുടെ റൂൾ അനുസരിച്ച് ഇത്തരത്തിലുള്ള an infringement of discriminatory abuse വന്നാൽ 6 മുതൽ 12 മത്സരങ്ങൾ വരെ സസ്പെൻഷൻ ലഭിച്ചേക്കാം. പിന്നെ കൂടാതെ ഫൈനാൻഷ്യൽ ഫൈൻ കൂടി വരാം. ഇത് വളരെ കൃത്യമായിട്ട് ഇംഗ്ലീഷ് FAയുടെ റൂളിലുള്ളതാണ്. സോ ഇതിനേക്കാൾ വളരെ മൈൽഡർ ആയിട്ടുള്ള ഒരു പ്രീസിഡന്റ് ഈ വിഷയത്തിലുണ്ട്. അതായത് എഡിൻസൺ കവാനി എന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, കുറച്ച് മുമ്പ് അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിക്കുന്ന ഘട്ടത്തിൽ തൻ്റെ സുഹൃത്തിനെ തമാശക്ക് നിഗർ എന്ന രൂപത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ വിളിച്ചത്, അത് വലിയ രൂപത്തിൽ വിവാദമാവുകയും അന്ന് അദ്ദേഹത്തിനെതിരെ നടപടി വരികയും ചെയ്തു. അപ്പോൾ ഇത് കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ TYC sports report ചെയ്യുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള നടപടി തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എൻസോ ഫെർണാണ്ടസിനെതിരെ എന്ത് നടപടി വരുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കിയാണ്. ഇവിടെ കമന്റ് ഇടുന്നവർ കാര്യങ്ങൾ ലഘൂകരിച്ച് കാണുന്ന പോലെയല്ല എന്ന് കൃത്യമായിട്ട് TYC സ്പോർട്സിനും അർജന്റൈൻ മാധ്യമങ്ങൾക്കും ഒക്കെ അറിയാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.